ിക്കോട്ട് രാമചന്ദ്രൻ.
അടിപൊളിയാണ് അജാസേ, ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ ആ
അത് കൊട്ടല്ലേ കൊട്ടല്ലേ.
റോഡിലൊന്നും ഇറങ്ങിയില്ല.
പണിയാവും കേട്ടോ. അവിടെ നോക്കിക്കോണേ, വണ്ടി ഓഫായി പോയാൽ പെട്ട്.
ആ ചെറിയൊരു ചിഹ്നം കേട്ടില്ലേ?
നീ പേടിയാവുന്നു.
എവിടാ റോഡിലിരിക്കുന്നത്?
അണ്ണാ വാ അണ്ണാ,
അതുകൊണ്ടേ കുറച്ചും കൂടെ വാ.
ഇച്ചിരി വലത് ചേർക്ക, വലത് ചേർക്ക, വലത് വലത്.
റോഡിൽ ഇറങ്ങി നിൽക്കത്തില്ല അങ്ങനെ.
ഉണ്ടോ?
വരാൻ പറ.
അയ്യോ, അറിയാതെ
എന്നാ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കണം.
ഇല്ല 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 ഇല്ല,
സൗണ്ട് കേൾക്കുന്നു.
ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി മേളിൽ നിട്ടിട്ടേ
വേണ്ട വേണ്ട വേണ്ട.
അണ്ണാ വരുന്നു വരുന്നു, നോട് നോട് റോഡില് നിക്ക് നിക്ക് നിക്ക്
എവിടെ? അടുത്തില്ലേ?
നിക്ക് നിക്ക്, പോവല്ലേ പോവല്ലേ.
എങ്ങോട്ട് വരുവാ?
വീഡിയോ എടുത്തോ?
വരുന്നു വരുന്നു വരുന്നു, റോഡി വരുന്നു, റോഡി വന്നു.
നിക്ക് നിക്ക്, മേടിക്കണ പോണല്ലേ പോലെ പോലെ എടുത്തു.
ഓടി വരട്ടെ, നമുക്ക് എന്തെങ്കിലും എടുക്കാമല്ലോ.
അയ്യോ ആന മാമ ഇവിടെ എത്തി ഇവിടെ എത്തി.
നോക്കല്ലേ,
അല്ല അതാ വന്ന്
സാമാനം വന്നു ഇവിടെ.
വീഡിയോ എടുത്തോടാ.
എടുക്കുവാ.
ചുമ്മാതെ കുമാര് വെറുതെ പറയുന്നേ.
അമ്മച്ച സത്യം നോട് റോഡിൽ നിൽക്കുന്നു.
ബാക്കിലോട്ട് തിരിഞ്ഞു നോക്ക്, ഊണയിക്കുന്നു.
എവിടെ?
അണ്ണാ എടുക്കുന്നു.
എലമ്പല റോഡിലാ.
ആ മാമ വീഡിയോ ഇങ്ങനെ ഫോണിങ്ങനെ ഞാൻ എടുക്കാം.
ഫോണെടാ, എടുക്കും.
ഫോണിങ്ങനെ എളുപ്പം
തോട് തോട് തോടാ, റോഡിൽ നിൽക്കുന്നല്ലോ.
എളുപ്പം
എറ എറ നല്ല രീതിയിൽ എടു കേട്ടോ. കൊമ്പന കൊ
എടുത്തേക്കു.
ഒന്ന് താ താ താ.
നിൽക്കുന്ന ഇതിനെ കൂടെ നോക്കണ്ട. അവിടെ നോക്കി തൊട്ട് ഇറങ്ങി കേട്ടോ.
ആ എടാ അനങ്ങല്ലേ, അനങ്ങല്ലേ, നമ്മളെ ഇണങ്ങിയ വണ്ടി കിടക്കുന്നത് കുഴപ്പമില്ല കേട്ടോ. എടാ സൂപ്പറായിട്ട്
എടാ സൂപ്പറായിട്ട് സൂം ചെയ്തെടു കേട്ടോ.
ഉം
എടാ ഒരു ഒരു പത്ത് മിനിറ്റിന്
ഞാൻ കൈ പറിക്കുന്നു. അണ്ണാ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടോ?
വേണ്ട വേണ്ട,
വേണ്ട,
പയ്യെ പോ പയ്യെ പോ പയ്യെ പോ.
ഓ കൊറക്റ്റ് മോനെ, മറ്റേ ഈ ഉത്സവത്തിന് ഇറക്കുന്ന ആനയുടെ കൂട്ട്.
പയ്യെ.
ആ
കുഴപ്പമില്ലാത്ത ആന, കുഴപ്പമുള്ള ആനയാണെങ്കിൽ നമ്മളെ ഓടിച്ചേ.
എടുത്ത് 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 നീ എടുത്തോ കേട്ടോ.
ആ ഒരു മിനിറ്റ് ആയി.
ഒരു മിനിറ്റ് എടുത്ത് ഒരു മിനിറ്റ് എടു.
അണ്ണാ ബാക്കിലോട്ട് നോക്കിയാൽ നല്ലപോലെ കാണാം.
അവിടെ കിട്ടുമോ നല്ലോണം?
നല്ലപോലെ കിട്ടുമായിരുന്നു ഇവിടെ.
നീ എടുത്തോണ്ടിരിക്ക കേട്ടോ.
ഉം തെറ്റി.
പ്രശ്നക്കാരനാണെങ്കിൽ നമ്മൾ ഓടിക്കാനാ. നമ്മളെ
വരുന്നോക്ക് അണ്ണ, ബാക്കിലോട്ട് നോക്ക്. അജോസണ്ണേ വരുന്നോക്കത്.
എന്തോടാ
ആ
അജാതെ ലോങ്ങിന് പോകും, കുഴപ്പമില്ല. പ്രശ്നക്കാരനാണെങ്കിൽ നമ്മൾ ഓടിക്കാനാ കേട്ടോ.
കുഴപ്പമില്ലെന്നോ, അതില് പന്തിയടക്കം മാറുന്നുണ്ടേ. പയ്യെ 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 ചവിട്ടിക്കേ, ചവിട്ട് ചവിട്ട്.
ഏ വണ്ടി അടിക്കാതെ. ആ
അവിടെ നിൽക്കുക, കയറി കാട്ടിലോട്ട് കയറുക.
ആ ഇല്ല, കേറൂല കേറൂല. മിണ്ടായിരുന്നാ മിണ്ടായിരുന്നാ.
നല്ല മണ്ണിൽ ക്ലിപ്പിക്കാമല്ലോ. പക്ഷേ ശല്യക്കാരനായിരുന്നെങ്കിലേ ദാണ്ടാ എറിയോ ദാണ്ട തുടങ്ങി
ഇങ്ങനെ ഇങ്ങനെ ഇടുക. ഞാൻ കറക്റ്റ് അതിൽ നല്ല കണ്ണാടി കിട്ടുന്നതിൽ നല്ല വെളിയിൽ കിട്ടുന്നേ.
ക്ലിപ്പിനൊക്കെ
ഓഫീസ് ഇറങ്ങുന്നോ?
ബാഗ് നോക്കി ബാഗ്
കഴിഞ്ഞ കേട്ടോ, വെച്ച് തരും.
കുഴപ്പമില്ലല്ലോ. പക്ഷെ അവന് നമുക്ക് ഇത്രയും നേരം പോസ് ചെയ്ത് തന്നില്ലേ? അപ്പൊ
ആ കേറുവാ. അല്ല വണ്ടി വരുന്നു.
പറ പറ വാണിയാന്ന്.
എന്നാടാ എടാ എന്നാ ക്ലിപ്പ് ക്ലിപ്പ്.
K S R T C.